എല്ലാം നമ്മൾ പരിശീലിച്ചു. ഇത് നമ്മൾ 21-ാമത്തെ ആയത്തിൽ നമ്മൾ കുറച്ച് നോക്കിയിരുന്നല്ലേ? അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്, അത് നോക്കിക്കോളൂ. 21-ാമത്തെ ആയത്തിൽ കണ്ടങ്ങള് ഇവിടെ ഇത്തബിയു എന്ന് നമ്മൾ ഓതേണ്ടത് എന്തല്ല, താരി ശ്രദ്ധ ഇത്തബിയു എന്നല്ല ഓതുക. എന്താ ഓതുക? ഈത് കൊടുക്കണം. ഇത്തബിയു എന്ന ഓതുക. ഇവിടെ എന്താ ഇവിടെ ഈന്ന് കാണുന്നില്ല അല്ലേ? ഇവിടെ ഈന്ന് കാണുന്നില്ല. അങ്ങനെ കുറെ സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നോക്കൂ, yaseen തന്നെ പുറത്തുണ്ടാവും. ഇസ്ലൗഹൽ യൗമ. അതാണ് ഇത് കണ്ടങ്ങള് എന്താണ് ഇവിടെ നമ്മളങ്ങനെ ഓതല്ലേ?
ലൗ.
സ്ലൗഹ എന്നല്ല, ഈന്ന് കൊടുക്കണം. ഇസ്ലൗഹ എന്നാ ഓതുക. എന്ത്? ഈ ഇത് നമ്മൾ ഈന്നാക്കിയിട്ടാണ് ഓതണ്ടത്. എങ്ങനെയാണ്?
Is
ഇസ്ലൗഹ എന്ന് ഓതുക. ഈ നോക്കിക്കോളൂ, ഖുർആൻ തുടക്കത്തിൽ അല്ലേ, ഖുർആന്റെ ഫസ്റ്റ് ഏതാണ് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങിയത്? ഏതാണ് ആയത്താണ് ഇറങ്ങിയത് അറിയോ? ഇഖ്റ എന്നല്ലേ കേട്ടിട്ട്? ഹിറാ ഗുഹയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി സ്വലാം ആദ്യം വെച്ച് ഇറക്കി കൊടുത്ത ആയത്താണ് ഇത്. ഇഖ്റ, ഇഖ്റ. ഖുർആൻ എന്നല്ല ഓതല്, ഈന്നുണ്ടാവും. ഇതാ ഇവിടെ ഈന്ന് കാണൂല, പക്ഷെ നമ്മൾ ഓതുമ്പോ എന്താക്കണം? ഈന്ന് കൊടുക്കണം. ഇവിടെ ഈന്ന് കൊടുക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ ഈ എന്നാണ് ഉണ്ടാവുക. ഇസ്ലൗഹ, ഇഖ്റ, ഇത്തബിഉ എന്നുള്ളിടത്തൊക്കെ ഈ എന്ന് കൊടുക്കണം. കാരണം എന്താണ്? അടുത്ത് നമുക്ക് എളുപ്പം, അത് കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ മൂന്നാമത്തെ അക്ഷരം നോക്കുക. എന്താ മൂന്നാമത്തെ അക്ഷരം?
മൂന്ന്.
മൂന്നാമത്തെ അക്ഷരം ഇവിടെ ഇഖ്റ എന്നുള്ളിടത്ത് മൂന്നാമത്തെ അക്ഷരം എന്താണ്? ഇഖ്റ എന്നുള്ളിടത്ത് മൂന്നാമത്തെ അക്ഷരം എന്താ? ഇഖ്റ, ഇഖ്റ എന്താണ്? റാ. റാവിന് എന്താ ഹർക്കത്ത്? ഫത്ഹാണ് അല്ലെ? ഇവിടെ നോക്കൂ, ഇത്തബിഉ എന്നുള്ളിടത്ത് ബായിന് കസറാണ്. അപ്പം എന്താ മനസ്സിലാക്കേണ്ടത്? ഫത്ഹോ കസറോ ആണെങ്കിൽ, ഇങ്ങനെ ഒരു സ്ഥലങ്ങളിൽ ഫത്ഹോ കസറോ മൂന്നാമത്തെ അക്ഷരത്തിന്, എത്ര അക്ഷരത്തിന്? മൂന്നാമത്തെ അക്ഷരത്തിന് ഫത്ഹോ കസറോ ആണെങ്കിൽ തുടക്കത്തിൽ എന്ത് കൊടുക്കും? ഈ എന്ന് കൊടുക്കും. തുടക്കത്തില് ഈ എന്ന് കൊടുക്കും. എവിടെ പോകണം? അപ്പോൾ എങ്ങനെ ഓതും നമ്മള്? ഈ എന്ന് കൊടുക്കും. ഇത്തബിഉ എന്നാ ഓതും അല്ലേ? അപ്പൊ തുടക്കത്തിൽ എന്ത് വന്നു? മൂന്നാമത്തെ അക്ഷരത്തിന് ലം വന്നാലോ? നോക്കിക്കോളൂ, ഇവിടെ സൂറത്ത് നഹലിതാ 125-ാമത്തെ ആയത്ത്, സൂറത്തു നഹൽ. നോക്കിക്കോളൂ, ഇതാ കണ്ട, ഇവിടെ എന്താ ഉള്ളത്?
ദഉ.
ദുഊന്നല്ല ഓതല്ലടാ, അവിടെ ഊന്ന് ഓതണം.
ഇദഉ.
കാരണം എന്താണ്? മൂന്നാമത്തെ അക്ഷരത്തിന് ഇവിടെ ലമ്മാണ്. മൂന്നാമത്തെ അക്ഷരം ഇവിടെ ഏതാ ഉള്ളത്? ഇവിടെ ഐനാണ് അല്ലേ? അപ്പൊ എങ്ങനെ ഓതുക? ഉദ് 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 ഉ. എങ്ങനെയാണ്?
ഉദ്ഉ.
ഉദ്ഉ എന്നല്ല. അപ്പൊ അങ്ങനെ അറിയുമ്പോ എന്താ? ദാല് ലമ്മായി പോകും. ദാല് ലമ്മല്ല, അലിഫ് തുടക്കത്തിൽ ലമ്മ കൊടുക്കും, ദാല് സുക്കൂന്. ഉദ് ഉ ഉദ് ഉ.
ഉദ്ഉ, ഉദ്ഉ അല്ലേ? അവിടെ അത് ശ്രദ്ധിക്കണം വിഷയം. കുറെ ആളുകളൊക്കെ അറിയാണ്ട് ഓതുമ്പൊക്കെ അവിടെ ഉദുഇലാന്ന് ഓതി പോകും. അപ്പൊ ദാലിന് ദമ്മായിട്ട് പോകും. അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അപ്പൊ ഈ സംഭവം ഞാൻ പറഞ്ഞത് ഇവിടെ ഉദ്ഉ, ഉദ്ഉ അല്ലേ? ഇവിടെ തുടക്കത്തിൽ ഊന്നാ കൊടുക്കട്ടാ. ഉഖ്തുലു, ഉൻദുറു എന്നൊക്കെ സ്ഥലത്തൊക്കെ ഊന്നാ കൊടുക്കുക. ഇവിടെ എന്ത് കൊടുക്കും? ഫതഹോ കെസറോ ആണെങ്കിൽ എന്ത് കൊടുക്കും? ഈന്ന് കൊടുക്കും. മനസ്സിലായല്ലോ?